ഹലോ, അപ്പോൾ ദേ കർക്കിടക സംക്രാന്തിയുടെ അവസാന ഘട്ട ചടങ്ങുകളിലാണ് കേട്ടോ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ക്ലീനിങ്ങും പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇപ്പം നമ്മൾ മൈലാഞ്ചി പറിക്കാൻ വേണ്ടി വന്നതാണ്. ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അരച്ച മൈലാഞ്ചി കയ്യിലിടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈലാഞ്ചി പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ വീട്ടിൽ ചെടിയില്ല, അപ്പുറത്തെ വീട്ടിലാണുള്ളത്. അവിടെ പോയി പറിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് കുറച്ച് മൈലാഞ്ചിയുടെ ആവശ്യമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നത് ഈ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ അധികം പാലക്കാട് സൈഡിലാണ് വരുന്നതെന്നാണ്. പിന്നെ മലപ്പുറം ചില ഭാഗങ്ങളിലൊക്കെ ഉണ്ട് തോന്നുന്നു. കാരണം എൻ്റെ അമ്മയുടെ വീട് വരുന്നത് പെരിന്തൽമണ്ണയാണ് കേട്ടോ. അപ്പോൾ അവിടെ അമ്മമ്മയൊക്കെ ഈ ഒരു ചടങ്ങും കാര്യങ്ങളും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് ആവശ്യമുള്ള മൈലാഞ്ചിയും പറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തുളസിയിലയുടെ ആവശ്യമുണ്ടായിരുന്നു, അതും നമ്മൾ പറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ദേ വിളക്കെല്ലാം കത്തിച്ചു കേട്ടോ പൂജാ റൂമിൽ. അപ്പോൾ പൂജാ റൂം കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് ഫീലാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഈ കർക്കിടക സംക്രാന്തിയുടെ ഭാഗമായിട്ട് കാരണവന്മാർക്ക് വെച്ച് കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ അടുക്കളയിൽ കുക്കിംഗ് പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറിയാണ് ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ചടങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വാഴയിലും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ അരിയും പൂവും വിളക്കും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ അതെല്ലാം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും ഇതുപോലുള്ള ചടങ്ങുകളും കാര്യങ്ങളും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ എൻ്റെ വീഡിയോസ് ഏതൊക്കെ ജില്ലയിലുള്ളവർ ആരൊക്കെ കാണുന്നു എന്നും അറിയില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും ഇതുപോലുള്ള ചടങ്ങുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഏതാ ജില്ല എന്ന് കൂടി കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ അമ്മ ഇലയിൽ എല്ലാ വിഭവങ്ങളും വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു ഇത് കാരണന്മാർക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതൊന്നും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പാടില്ല. നമ്മൾ ടേസ്റ്റ് ചെയ്യാതെ വേണം കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ എല്ലാം വാഴയിലയിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വളരെ കുറച്ച് വിഭവങ്ങൾ മാത്രമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നുള്ളൂ. ചില സ്ഥലങ്ങളിൽ ഉണ്ണിയപ്പവും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മളതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ദേ 2 ഗ്ലാസ്സിൽ വെള്ളം കൂടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളെല്ലാവരും അരിയും പൂവും തൊഴുന്നൊരു ചടങ്ങുണ്ട്. അതിനുശേഷം നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വാതിൽ അടച്ചിടും. കാരണം ആ സമയത്താണ് നമ്മൾ കാരണവന്മാരൊക്കെ വന്നിട്ട് അതിൽ നിന്ന് കഴിക്കുക എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് നേരം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇല ഒന്ന് പുറകോട്ട് വലിച്ച് എടുക്കും കേട്ടോ. വലിച്ചതിന് ശേഷം അമ്മ ദേ ഒരു പാത്രത്തിലേക്ക് അവർക്കുള്ള സാധനങ്ങൾ എല്ലാത്തിൽ നിന്നും ഓരിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇത് ഇനി നാളെ രാവിലെ നമ്മൾ കാക്കയ്ക്ക് കൊടുക്കും കേട്ടോ, രാവിലെ എടുത്തിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ദേ ചടങ്ങുകളും കാര്യങ്ങളും അവസാനിച്ചപ്പോൾ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ മൈലാഞ്ചി ഇടാനാണ് കേട്ടോ ഇരുന്നത്. നേരത്തെ പറിച്ച ആ മൈലാഞ്ചി എല്ലാം അരച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡിസൈനിലൊന്നും അല്ല ഇടുന്നത്, ഇത് നമ്മളിങ്ങനെ തിരുവാതിരക്കളിക്കും മാർഗം കളിക്കൊക്കെ ഇടില്ലേ അതേപോലെയാണ് കേട്ടോ ഇടുന്നത്. ഇതൊക്കെ ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ പെട്ടെന്ന് ചോക്കുന്ന മൈലാഞ്ചി ആയതുകൊണ്ട് അധികം നേരമൊന്നും വെക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ദേ ഇതുപോലെ കളറായിട്ടുണ്ടായിരുന്നു. മൈലാഞ്ചി അധികം നേരം കയ്യിലിട്ട് ഇരിക്കാനുള്ളൊരു ക്ഷമ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് തന്നെ കഴുകിയത്. പക്ഷെ പെട്ടെന്ന് കഴുകി എന്നതുകൊണ്ടൊരു വിഷമമൊന്നും തോന്നിയില്ല, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ കളറ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷത്തെ നമ്മളെ കർക്കിടക സംക്രാന്തിയുടെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.